ഹലോ.
ടോം എത്തിയായിരുന്നോ?
ഓ, ഞാൻ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. പിന്നെ എന്താണ്?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
ഫുഡൊക്കെ കഴിച്ചായിരുന്നാ ക്രിസ്റ്റീന?
ഇല്ല, വിശപ്പില്ല. പിന്നെ ഞാന് മമ്മിയുടെ അടുത്ത് ടോമിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
മമ്മിയുടെ എന്താ എൻ്റെ കാര്യം എന്തോ സംസാരിക്കും?
അല്ല, ഇന്ന് ഓഫീസിലുണ്ടായ കാര്യങ്ങളൊക്കെ.
അതിന്നൊന്നും ഉണ്ടായില്ലല്ലോ.
അല്ല, പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് ഫുഡ് മേടിച്ച് തന്നതും എൻ്റെ കൂടെ പുറത്തോട്ട് വന്നതും എന്നെ കെയർ ചെയ്തതും പിന്നെ മറ്റതും.
മറ്റേത് എന്തോന്ന് മറ്റേത്?
അല്ല, ഞാനിന്ന് ഓഫീസിൽ വീഴാൻ പോയപ്പോ ടോം കയറി പിടിച്ചില്ലേ?
അതിപ്പോ ഒരാൾ വീഴാൻ പോകുമ്പോൾ ആരാണെങ്കിലും സേവ് ചെയ്യൂലേ?
അയ്യോ, അതിനൊന്നുമില്ല. അതന്നെ മമ്മിയും പറയുന്ന, ടോം ഒരു ഏഞ്ചലിനെ പോലെ വന്ന് എന്നെ സേവ് ചെയ്തെന്നു.
അപ്പോൾ ഒരാൾ വീഴാൻ പോയാൽ ആരാണെങ്കിലും സേവ് ചെയ്യും, ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ നോക്കിക്കൊണ്ടൊന്നും ഇരിക്കാൻ പറ്റൂലല്ലോ.
അത് തന്നെയാ മമ്മിയും പറഞ്ഞ, ടോം ഒരു സൂപ്പർമാൻ ആണെന്ന്.
സൂപ്പർമാനാ?
അതെ, ഞാൻ ഒരാഗ്രഹം ചോദിച്ചോട്ടെ?
എന്തോന്ന് ആഗ്രഹം?
ഞാനേ ടോമിന്റെ പേര് സൂപ്പർമാൻ സേവ് ചെയ്യട്ടെ?
എന്ത് വേണോ സേവ് ചെയ്തോ.
പിന്നെ നമ്മളെടുത്ത സെൽഫി ഞാൻ പോസ്റ്റ് ചെയ്തട്ടോ.
നന്നായി, അതോടെ എല്ലാം കഴിഞ്ഞ് കിട്ടും.
നാളെ വരില്ലേ?
ജീവനോടുണ്ടെങ്കിൽ വരാം.
ഈ ടോമിന്റെ ഒരു തമാശ. ശരി, okay, good night.
Good night. കഴിഞ്ഞ ഒരു ദിവസം പോവും.
കൊള്ളാം.
പപ്പ എപ്പോ വന്നു?
ദോ
അല്ല, ഇപ്പൊ വന്നെന്ന്.
ആ, ഞാനേ നീ വരുന്നതിന് കുറേ മുമ്പ് വന്നതാ.
എന്തോന്ന്?
സാറ് ഭയങ്കര കെയറിങ് ആണല്ലേ?
ഏ,
അല്ല, ഹരയ്ക്ക് വീഴാൻ പോയെന്നോ വീണവരെ പിടിച്ചെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു.
എല്ലാം കേട്ടോ?
കേട്ടു.
അതൊക്കെ ഒരുമാതിരി പ്രത്യേക സ്വഭാവമാണോ പപ്പ?
അതെ, വൃത്തിയുടെ സ്വഭാവമാണ്. എന്റെ സ്വഭാവം മോശമാണെന്ന് നീ നേരത്തെ പറഞ്ഞതല്ലേ? അപ്പൊ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഓരോരുത്തരുടെ നിലവാരം അനുസരിച്ചല്ലേ നമുക്ക് പെരുമാറാൻ പറ്റൂ. സൂപ്പർമാൻ വല്ലതും കഴിച്ചായിരുന്നോ? അതോ സൂപ്പർമാന് വിശപ്പും ദാഹമൊന്നും ഇല്ലേ?
കഴിച്ചില്ല.
ആ, എന്നാ താഴേക്ക് ചെല്ല്, അവിടെ മമ്മി ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, പിന്നെ താഴേക്ക് വരുമ്പോഴേ പടി ഇറങ്ങി വന്നാൽ മതി. സൂപ്പർമാനാണെന്ന് പറഞ്ഞ് പറന്നിറങ്ങാനൊന്നും നിൽക്കണ്ട കേട്ടാ. എന്നാ പോട്ടെ സൂപ്പർമാനെ. ഇതെന്തിന് തോളി കെട്ടി പറക്കാൻ വേണ്ടിട്ടാ? പോട്ടെടാ.
ഞാൻ വരാം പപ്പ, പോ.
ഓ, ഞാൻ പൊയ്ക്കോളാം. പോട്ടെ സൂപ്പർമാനെ.
ഓ കിട്ടി, പുതിയ വാക്ക് കിട്ടി. ഇനി 1.5 മാസം ഇത് ചാറാടിക്കോളൂ. ഉള്ള അമ്മൂമ്മയുടെ ഒരു സൂപ്പർമാൻ.